Ernakulam ജില്ലയിലെ കോട്ടപ്പടി എന്ന് പറഞ്ഞാൽ കാട്ടാന ശല്യം ഏറ്റവും രൂക്ഷമായ പഞ്ചായത്താണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ പ്രശ്നം. വർഷങ്ങളായി അവർ വലിയ ആ കാട്ടാന ശല്യത്തിലാണ് ഈ നാട്ടുകാരൊക്കെ തന്നെ ജീവിക്കുന്നത്. ഇവിടെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് സമാനമായ രീതിയിൽ ആ ഒരു വീട്ടിലെ കിണറിൽ ഇതുപോലെ തന്നെ കാട്ടാന ആ കിണറ്റിൽ വീണിരുന്നു. അന്ന് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ജനങ്ങളെയെല്ലാം ആ എവിടെ നിന്ന് അവരുടെ പ്രതിഷേധങ്ങളെല്ലാം തടഞ്ഞുകൊണ്ട് വലിയ സമ്മർദ്ദം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസിനും വനവകുപ്പിനും കാട്ടാനയെ ആ കിണറ്റിൽ നിന്ന് കയറ്റിവിടാൻ കഴിഞ്ഞത്. അതുപോലെ സമാനമായ ഒരു സംഭവം തന്നെയാണ് ഇന്നും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ഒരു സ്ഥലം എവിടെയെങ്കിലും ബാങ്കിലോ പഞ്ച പഞ്ചായത്തിലോ ഒരു സ്ഥലത്തും പിരിച്ചാൽ ഒരു രൂപ കിട്ടില്ല, ഒരു കല്യാണം നടക്കില്ല. ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഈ നാട്ടിൽ ഞങ്ങൾ എങ്ങനെ പോണേ? ഫോറസ്റ്റിൽ താമസിക്കണോ?
ആന കയറി കൃഷി മുഴുവൻ നശിപ്പിച്ച് കളയുന്നതിന് ആരാ ഉത്തരവാദി? ഇതിപ്പോ ഇവര് ഫോറസ്റ്റുകാർ വന്ന് ആരോടൊക്കെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ആരെയൊക്കെ കണ്ടു ഇവന്മാര് ആന കയറ്റാനുള്ള സംവിധാനം ചെയ്യുന്നത്. അതല്ലായിരുന്നു വേണ്ടത്. ഇവിടെ കൃഷിക്കാരോട് വേണ്ട സംസാരിക്കാൻ.
വീച്ചാട് വർഗീസിന്റെ വീട്ടിലെ കിണറ്റിൽ ആ കാട്ടാന വീണപ്പോഴും സമാനമായ പ്രശ്നമാണ് ഉണ്ടായത്. കുടുംബക്കാരെയൊക്കെ വനംവകുപ്പ് പറഞ്ഞ് സമ്മതിപ്പിച്ച് ഈ കാട്ടാനയെ കയറ്റിക്കൊണ്ടുപോകാനൊക്കെയുള്ള എല്ലാ ശ്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി ജെ സി ബി അടക്കം എത്തിച്ചു. അപ്പോൾ നാട്ടുകാർ സംഘടിച്ചു വന്നു, അവർ പ്രതിഷേധമായി എത്തി.
രാഷ്ട്രീയക്കാരെയാണോ വിളിക്കേണ്ടത്? കൃഷിക്കാരെ വിളിക്കണ്ടേ? ഞാൻ പറയണ മൈക്കിൽ കൃഷി ചെയ്യുന്നവരെ അല്ല, മണ്ണിൽ കൃഷി ചെയ്യുന്നവരെ വിളിക്കണം.
രഹസ്യ ചർച്ച വീടിനകത്ത് രഹസ്യ ചർച്ച എടുത്ത് എന്തിനാ? ഇതിന്റെ പുറത്ത് എല്ലാ ആൾക്കാരും നാട്ടുകാരും ഉൾപ്പെടെ നടത്തിയ ഇവിടെ ആൾക്കാർ ഇഷ്ടംമാരുണ്ടായിരുന്നല്ലോ, അവരുൾപ്പെടെ ചർച്ചയ്ക്ക് വിളിക്കണല്ലോ.
അങ്ങനെ ഒടുവിൽ ഡി എഫ് ഒക്ക് സ്ഥലത്തെത്തേണ്ടി വന്നു. ഡി എഫ് ഒ നൽകി ഉറപ്പ് എന്ന് പറയുന്നത് നാളെ തന്നെ ഒരു ലക്ഷം രൂപ ഈ വീച്ചാട് വർഗീസിന്റെ കുടുംബത്തിന് കൈമാറാം, അതുപയോഗിച്ച് കിണർ നന്നാക്കൂ എന്നതാണ്.
I mean എഴുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് ഒന്ന് കാടാണ്, അവിടെ മാറ്റുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ഓപ്പറേഷൻ. അതിനുശേഷം ഉൾക്കാട്ടിലേക്ക് തുറത്തുന്ന കാര്യങ്ങളും കൂടി നോക്കാം. ഇത് ഒന്ന് മയക്കവെടി വെക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല, മയക്കവെടി വെക്കാൻ പറ്റില്ല.
ഏറെ മണിക്കൂറുകൾ കഷ്ടപ്പെട്ട ശേഷമാണ് ആ നടപടിക്രമങ്ങളിലേക്ക് പോലും വനംവകുപ്പിന് പോകാൻ കഴിഞ്ഞത്. അത്രമാത്രം വലിയ പ്രതിഷേധമാണ് ആ കോട്ടപ്പടിയിൽ വനംവകുപ്പിന്റെ നടപടികൾക്കെതിരെ ഉണ്ടായത്.